ഇത് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് LCHF തുടക്കക്കാർക്കുള്ള ഒരു ഉപദേശം നിലക്കാണ്. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു മാസത്തിൽ ഇപ്പം 100-300 റിപ്പോർട്ടുകളും കേസുകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അതിപ്പോൾ ഈ ഗ്രൂപ്പ് വകയായിട്ടും അതേ പ്രൈവറ്റായിട്ടും ഓരോ ആൾക്കാരിങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ കാണുന്ന ഒരു സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു പാറ്റേണാണ് കുറേ ആൾക്കാർ വന്നിട്ട് ഡയറ്റ് ചെയ്ത് ആദ്യം കുറഞ്ഞ് പിന്നെ തീരെ കുറയുന്നില്ല, അല്ലെങ്കിൽ കുറേ തീരെ കുറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കൂടിപ്പോയി വെയിറ്റ്, ഇങ്ങനെയൊക്കെ പല ടൈപ്പുള്ള ആൾക്കാരെയും കേൾക്കുന്നുണ്ട്. അതിൽ ചില ആൾക്കാർ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും തൈറോയിഡിൻ്റെ അസുഖം, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോർമോൺ ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ഫാറ്റി ലിവറൊക്കെ നല്ലോണം കൂടിയ ആൾക്കാർ, ഭയങ്കര ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബോഡിയുള്ള ആൾക്കാരായിരിക്കാം. പക്ഷെ അധികവും ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലോ കാർബ് ഹൈ ഫാറ്റ് ഡയറ്റിൽ വന്നിട്ട് കാർബ്സിനോടുള്ള ഒരു ഭ്രമം മാറിയിട്ടില്ല എന്നാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ മെനു വളരെ ബേസിക് ആയിരിക്കണം. സ്റ്റാർട്ടിങ് ഒരു 3 മാസം പറഞ്ഞാൽ അധികം ഡിസ്ട്രാക്ഷൻ ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ടുള്ള മെനു ആയിരിക്കണം. ഇത് okay, low carb high fat ഡയറ്റാണ്. എവിടെ നിന്നാണ് എൻ്റെ ലോ കാർബ്സ് വരാൻ പോകുന്നത്? പച്ചക്കറികളിൽ നിന്ന്, ഇലവർഗ്ഗങ്ങളായ പച്ചക്കറികൾ, നമ്മൾക്ക് അനുവദിച്ച പിന്നെ കോളിഫ്ലവർ, ക്യാബേജ്, വെണ്ടക്ക, ഇതുപോലത്തെ വെജിറ്റബിൾസിൽ നിന്ന്. എനിക്കുള്ള ഫാറ്റ്സ് എവിടെ നിന്നാണ് വരാൻ പോകുന്നത്? ബട്ടർ, അതിപ്പം കോഫിയിലാവട്ടെ എങ്ങനെയാവട്ടെ ബട്ടർ വരുന്നുണ്ട്, എഗ്സ് ഞാൻ കഴിക്കുന്നുണ്ട്, ഒലിവ് ഓയിൽ ഞാൻ കുക്കിങ്ങിന് അതിപ്പം ചെറിയ രീതിയിൽ കുക്കിംഗ് ആണെങ്കിൽ അതിലുപയോഗിക്കും, അല്ലെങ്കിൽ ഞാൻ സാലഡ്സിൽ ഉപയോഗിക്കും. പിന്നെ അനുവദിച്ച ലോ കാർബായിട്ടുള്ള നട്ട്സ്, അതിപ്പം വാൾനട്ട് ആവട്ടെ അല്ലെങ്കിൽ ആൽമണ്ട് ആവട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നട്ട്സ് വളരെ ചെറിയ തോതിൽ കഴിക്കുന്നതാവട്ടെ. പിന്നെ എന്താണ് എനിക്ക് കിട്ടേണ്ട മോഡറേറ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ, അതൊക്കെ മീൻ, കോഴി, എന്താണ് നാടൻ കോഴി പോലത്തെ അങ്ങനെ അങ്ങനെ, അല്ലെങ്കിൽ മട്ടണ്, ബീഫ്, കഴിഞ്ഞ് ഇത്ര തന്നെ. ആ ഒരു സിമ്പിളായിട്ട് ഈ ഒരു സിംപ്ലിസിറ്റിയിൽ പോയിട്ട് ഇങ്ങനെ ഇത്ര മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ മിസ്റ്റേക്സ് ഒന്നും വരാതെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതിന് പകരം ഞാൻ കാണുന്നത് പറഞ്ഞാൽ ഡയറ്റ് വന്ന് രണ്ടാം ദിവസം മൂന്നാം ദിവസം മുതൽ കീറ്റോ റൊട്ടി എങ്ങനെ ഉണ്ടാക്കൽ, ഞാൻ കീറ്റോ ചോക്ലേറ്റ് കേക്ക് എങ്ങനെ ഞാൻ ഉണ്ടാക്കൽ, കീറ്റോ മറ്റേ എന്തെങ്കിലും അവിടെ കീറ്റോ ഡെസേർട്ട് എങ്ങനെ ഉണ്ടാക്കൽ, ഈ സ്വീറ്റ്നറാണ് യൂസ് ചെയ്യേണ്ടത്, മറ്റേ സ്വീറ്റ്നറാണ് യൂസ് ചെയ്യേണ്ടത്, അതാണ് ബെറ്റർ, ഇതാണ് ബെറ്റർ, ആ ചപ്പാത്തി നല്ല ടേസ്റ്റ് ഉണ്ട്, ഈ ഫോട്ടോ ഞാൻ ഇവിടെ കണ്ടിരുന്നത് അത് നല്ല ഉഷാറായിട്ടുണ്ട്, അല്ലെങ്കിൽ ബിഗിനേഴ്സ് തന്നെ വന്നിട്ട് ഇന്ന് ഞാൻ കഴിച്ചത് നല്ല കീറ്റോ റൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം ഓക്കെ, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ആക്ഷേപിക്കുന്നതല്ല. ഇതാരെങ്കിലും നല്ല സ്ട്രിക്റ്റായിട്ട് മാക്രോസ് എല്ലാം ഏതെങ്കിലും നല്ല my fitness പാൽ പോലത്തെ ആപ്പെല്ലാം വെച്ചിട്ട് അവർ ഉണ്ടാക്കുന്നതെല്ലാം കറക്റ്റ് അളവൊക്കെ അവരിങ്ങനെ ആഡ് ചെയ്തിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് കീറ്റോസ് തന്നെ നിൽക്കാം. പക്ഷെ നമ്മളുടെ ഇവിടെ ഉള്ള, എനിക്ക് ഉറപ്പാണ് 95% ആൾക്കാരും ഇവിടെ എന്താണ് എല്ലാവരും ബ്ലൈൻഡായിട്ട് ഇങ്ങനെ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെയൊന്നും അളക്കാതെ വലിയ എൻ്റെ ഫാറ്റ് പെർസെൻറ്റേജ് എത്ര ഉണ്ടായിരുന്നു, ഇന്നതിൻ്റെ പ്രോട്ടീൻ എത്ര ഉണ്ടായിരുന്നു, എൻ്റെ കാർബ്സ് എത്ര ഉണ്ടായിരുന്നു ഒന്നും വലിയ ചിന്തിക്കാതെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിന് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിലെ ഈ ആൽമണ്ട് ഫ്ലവറും അതിനെ കൊണ്ടുള്ള കളിയും മറ്റേതിലൊക്കെ നിങ്ങൾ പോകുമ്പോൾ പെട്ടെന്ന് ഈ ഡയറ്റിൽ നിന്ന് ഡീറെയിൽ ചെയ്ത് പോകാൻ, കീറ്റോസ് എത്താതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാനുള്ള ചാൻസ് വളരെയധികം ഉണ്ട്. എനിക്കറിയാം നിങ്ങൾ പറയും കുറേ ആൾക്കാർ ഇത് വൈവിധ്യമില്ലല്ലോ, മടുത്തു പോവില്ലേ അതൊക്കെ. പക്ഷെ നിങ്ങൾ മടുത്ത നോക്കുക, എല്ലാം നമുക്കൊരു മോട്ടിവേഷൻ വേണം. നിങ്ങൾക്ക് എയിം എനിക്ക് ഇത്ര വെയിറ്റ്, എനിക്ക് LCHFൻ്റെ ഗുണങ്ങൾ കിട്ടണം എന്നാണെങ്കിൽ അത് നിങ്ങളത് പിടിച്ചിട്ട് ഇതിൽ കുറച്ച് സ്ട്രോങ് ആയിട്ട് പിടിക്കാൻ തന്നെ പറ്റും. സ്റ്റാർട്ടിങ് 3 മാസം ഞാൻ പറയും, നിങ്ങൾ കുറേ എക്സ്പെരിമെൻ്റ് ഒന്നും ചെയ്യരുത്. വളരെ നോർമലായിട്ടുള്ള ആ സിമ്പിളായിട്ടുള്ള ഒരു മെനു, എന്താണ് എഗ്സ്, ബട്ടർ കോഫി, ഉച്ചക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു മീറ്റ്, അതിൻ്റെ കൂടെ ഒരു എന്താണ് സാലഡാ തോരന എന്തെങ്കിലും. സെയിം ഈവനിങ്ങും രാത്രിയും അതേപോലെ തന്നെ. വൈകുന്നേരങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നട്ട്സ് വേണമെങ്കിൽ ബട്ടർ കോഫി കുടിക്കുക, അല്ലെങ്കിൽ വേറെ ബട്ടർ ടീ എന്താണ് കുടിച്ചു. ഒരു നിങ്ങൾക്ക് അങ്ങനെ സിമ്പിളായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൈലിൽ ഒരു 3 മാസം മിനിമം ചെയ്യുക. പിന്നെ ആ ഒരു സ്റ്റേജിൽ കയറി പിന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി തുടങ്ങും. കീറ്റോസ് കയറിയിട്ട് അതിൻ്റെ ഒരു സുഖത്തിൽ കയറി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറ്റാത്തൊരു സാധനം തിന്നുമ്പോൾ, അതിപ്പം ബദാം റൊട്ടി ആവട്ടെ എന്തോ ആയിക്കോട്ടെ, വല്ലാത്തൊരു ഫീലിംഗ് ആണ്. നമുക്ക് മനസ്സിലാവും ഇത് ശരിയായിട്ടില്ല എനിക്ക്. അപ്പം ആ ഒരു ഇൻസ്റ്റിങ്ക്റ്റ്, ആ ഒരു നിങ്ങൾക്ക് ആ ഒരു ഗട്ട് ഫീലിംഗ് വരുന്നവരെ എന്താണ് കുറച്ച് സിമ്പിളായിട്ടുള്ള മെനു ഒക്കെ ഫോളോ ചെയ്യുക. ആവശ്യമില്ലാത്ത മറ്റേ നല്ല നല്ല റെസിപ്പീസൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതൊക്കെ കുറച്ച് ഒരു 3 മാസം അപ്പുറത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തിട്ട് ഇതിൻ്റെ കഴിയുന്നതും ഇതിൻ്റെ ഫലങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം കിട്ടാൻ ട്രൈ ചെയ്യുക. അല്ലാതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ പട്ടിണി കിടന്നല്ലാണ്ട് വേറെ എന്താണ് ഇതിനെ കൊണ്ട് ഗുണമുള്ളത്? കുറേ അതിനായിട്ട് നല്ലത് നിങ്ങളപ്പുറത്ത് ഇരിക്കുന്ന ഈ ബിരിയാണിയും നെയ്ച്ചോറെല്ലാം കഴിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഏതായാലും ഈ കാര്യം ഒന്ന് എല്ലാവരും സൂക്ഷിക്കാം.